ഫ്രണ്ട്സ്, പുതിയ സൈനിങ്ങായ ഒബീറ്റോ, കോൾഡ് ഒബീറ്റോയെക്കുറിച്ച് നമ്മുടെ അഭിക് ചാറ്റർജിക്ക് പറയാനുള്ള എന്താ നമുക്ക് കേട്ട് നോക്കാം. അഭിക് ചാറ്റർജി പറയുന്നത് ഇങ്ങനെയാണ്: ഈ സീസണിൽ ഞങ്ങളുടെ ആദ്യ വിദേശ കളിക്കാരനായി കോൾഡോ ഒബീറ്റയെ സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവ പരിചയവും മുൻനിരയിൽ നടപടികളെ സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും ടീമിനെ മൂല്യം വർദ്ധിപ്പിക്കും. വരാനിരിക്കുന്ന വെല്ലുവിളികൾ ടീമിനെ പിന്തുണയ്ക്കുന്നതും ഞങ്ങൾ പിന്തുണയ്ക്കും. അദ്ദേഹം വരാനിരിക്കുന്ന വെല്ലുവിളികളൊക്കെ പിന്തുണയ്ക്കുമെന്നും നമ്മുടെ അഭിക് ചാറ്റർജി വിശ്വസിക്കുന്നുവെന്നുമാണ് ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ കാര്യങ്ങളൊന്നും ഇതില്ല. അഭിക് ചാറ്റർജി അത്രയാണ് പറഞ്ഞേക്കുന്നത്.